അങ്ങാടിയിൽ നിന്ന് ഒരാൾ വീട്ടിലേക്ക് പോകുമ്പോ പിശാച് അവന്റെ കൂടെ പോരുമെന്നാണ്. ശൈത്താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി കുടുംബം തെറ്റിക്കലാണ്. എന്നും രാത്രി ഇബ്ലീസ് ലഅനത്തുള്ളാഹി ഈ മക്കളുടെ യോഗം വിളിക്കുന്ന, എല്ലാ ദിവസവും രാത്രി യോഗം വിളിക്കും. കുട്ടിയോട് ചോദിക്കും, മക്കളെ മോനെ എവിടേക്ക് എന്ന് പോയിന്ന് ചോദിക്കും. അപ്പോ ഒന്നാമൻ പറയും, ഞാന് ഇന്ന് സജീവമാണ്, സജീവമാണ്. കുടുംബം കുടുംബം പ്രശ്നം ഉണ്ടാക്കുക, കുടുംബം കുളം തോണ്ടുക, അതിലിടപെടുക, ഭാര്യയും ഭർത്താവിനെയും തെറ്റിക്കുക, മക്കളെയും വാപ്പാനെയും തെറ്റിക്കുക. നിസ്സാര കാര്യം. നമുക്കൊരു മൂന്ന് സെന്റ് സ്ഥലം ഉണ്ടാവും, ചെറിയൊരു തരി ഉണ്ടാവും. അപ്പൊ തന്നെ തറവാട് പറഞ്ഞ വാപ്പാക്കും ഉമ്മാക്കും ഇല്ലാത്ത കുറ്റമൊന്നും ഉണ്ടാവില്ല. പരിശുദ്ധ ഖുർആനിൽ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിന്റെ കഥ പറയുന്നുണ്ട്. സൂറത്ത് ലുഖ്മാൻ. ആരാ ലുഖ്മാൻ നിങ്ങൾ? സയ്യിദ്നാ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു ഉമ്മാൻ നല്ലോണം നോക്കി. എന്നും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഉമ്മാട് ചോദിക്കും, ഉമ്മ ഞാൻ വരുമ്പോ നിങ്ങൾക്ക് എന്താ കൊണ്ടുവരണ്ടേ? ഉമ്മ എന്തേലൊക്കെ പറയും, കൊടുന്നു കൊടുക്കും ചെയ്യും. ഉമ്മാക്ക് പ്രായമായി. ഒരു ദിവസം ലുഖ്മാൻ വീട്ടിൽ നിന്ന് പോകുമ്പോ ഉമ്മാട് ചോദിച്ചു, ഉമ്മ ഞാൻ നിങ്ങൾക്ക് എന്താ കൊണ്ടുവരണ്ടേ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, മോനെ ഇന്ന് മോൻ വരുമ്പോ സ്വർഗത്തു നിന്നൊരു പിടി മണ്ണ് കൊണ്ടുവന്നു. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാ ഉമ്മ ഇന്ന് ഞാൻ പോണില്ല, ഇന്ന് പോണില്ല, ഇന്ന് പോണില്ല എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്തെന്നറിയങ്ങള്? ഉമ്മാന്റെ കാലിന്റെ ഒട്ടുന്ന ഒരു പിടി മണ്ണ് എടുത്തിട്ട് കൊടുത്തു. ഇതാണ് ഉമ്മ സ്വർഗത്തിലെ ഒരു പിടി മണ്ണ്. ഉമ്മാന്റെ കാലിന്റെ ചോട്ടാണ് സ്വർഗമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ എത്ര പേർക്ക് ഈമാനാണ്? അറിഞ്ഞതൊരു കാര്യമില്ലല്ലോ, അത് ഈമാനാവണ്ടേ നമുക്ക്? ഉമ്മാന്റെ കാലിന്റെ ചോട്ടാണ് സ്വർഗം എന്ന് എത്ര പേർക്ക് ഈമാനാണ്? വാപ്പ സ്വർഗത്തിന്റെ നടുക്കത്തെ വാതിലാണെന്ന് മുത്തുനബി. അൽ വാലിദു ഔസത്ത് അബ്വാബിൽ ജന്ന, സ്വർഗത്തിന്റെ മധ്യത്തിലെ വാതിലാണ് പിതാവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. നമ്മളിൽ എത്ര പേർക്ക് ഈമാനുണ്ട് സ്വർഗത്തിലെ നടുക്കത്തെ വാതിലാണ് വാപ്പാന്നുള്ളത്? കഅബയിലേക്ക് വെറുതെ നോക്കിയാൽ കൂലിയാണ്, സംസം വെള്ളത്തിലേക്ക് വെറുതെ നോക്കിയാൽ കൂലിയാണ്, മുസ്ഹഫിലേക്ക് വെറുതെ നോക്കിയാൽ കൂലിയാണ്, ഉമ്മാന്റെ മുഖത്തേക്ക് വെറുതെ നോക്കിയാൽ കൂലിയാണ്, വാപ്പാന്റെ മുഖത്തേക്ക് വെറുതെ നോക്കിയാൽ കൂലിയാണ്. ഒരു പണിയില്ലെങ്കിൽ വാപ്പാന്റെ അടുത്ത് ഇങ്ങനെ പോയിട്ട് മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. അള്ളാഹു കൂലി തരാം എന്ന് പറഞ്ഞിരിക്കുന്നു. പറഞ്ഞാൽ തരാത്ത ഒരാൾ പറഞ്ഞാൽ അങ്ങനെ എങ്ങനെ സംശയിക്കേണ്ട കാര്യമുള്ളൂ?
പറഞ്ഞാ തരും, തരാൻ മാത്രം ഉണ്ട്. അങ്ങനത്തെ അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ് പറഞ്ഞത്, വാപ്പാന്റെ മുഖത്തേക്ക് വെറുതെ നോക്കിയാൽ ഞാൻ കൂലി തരാം എന്ന്. ഉമ്മാന്റെ കാലിന്റെ ഒട്ടുന്ന് മണ്ണെടുത്തു കൊടുത്ത മനുഷ്യൻ തന്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി ഖുർആനിൽ ഒരു അധ്യായമുണ്ട്, സൂറത്തുൽ ലുഖ്മാൻ. വാപ്പാനെയും ഉമ്മാനെയും നോക്കുന്നവർക്കാണ് മക്കളെ ഉപദേശിക്കാൻ യോഗ്യതയുള്ളത് എന്നാണ് ലുഖ്മാന്റെ പാഠം. ഞമ്മക്ക് മൂന്ന് സെന്റ് സ്ഥലവുമായി ചെറിയൊരു കൂടപ്പര ഉണ്ടാകുമ്പോതിന് തറവാടിന്റെ കുറ്റം ഞാൻ മക്കളോട് ഇരുന്ന് പറയലല്ല. ഓന് മക്കളെ ഉപദേശിക്കാൻ യോഗ്യതയില്ല, മക്കളെ ഉപദേശിക്കാൻ ഓന് യോഗ്യതയില്ല. മക്കളെ ഉപദേശിക്കാൻ ഒരാൾക്കുള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ ഓ അവന്റെ വാപ്പായുമായി നോക്കിയിരിക്കണം എന്ന് തന്നെയാണ്. അതുകൊണ്ട് കാര്യങ്ങളെ ശരിക്കും നമ്മൾ മനസ്സിലാക്കുക. ഹും വഅസ്വാജുഹും ഫീ ദിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. അവരും അവരുടെ ഭാര്യമാരും സ്വർഗത്തിൽ അലൽ അറായിക്ക് കട്ടിലുമേ മുത്തക്കിഊൻ ചാരിയിരിക്കുകയാണ്. എന്താ അറായിക്ക്? അരീക്കത്തിന്റെ ജമ്മാണ് അറായിക്ക്. അരീക്കത്ത് എന്ന് പറഞ്ഞാൽ മണിയറയിലെ കട്ടിലാണ്, സാധാരണ കട്ടിലല്ല. അരീക്കത്ത് എന്ന് പറഞ്ഞാൽ മണിയറയിലെ കട്ടിലാണ്, അലങ്കരിച്ച കട്ടിലാണ് അരീക്കത്ത്. ദുന്യാവിലെ ഏത് മണിയറയത്തെ കട്ടിലാണെങ്കിലും നേരം വെളുക്കുമ്പോതിന് മുല്ലപ്പൂ വാടി, ഇല്ലേ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ മുല്ലപ്പൂ ഇടേണ്ടി വരും. പക്ഷേ സ്വർഗത്തിലെ കട്ടിലിൽ വിരിച്ചിട്ടുള്ള മുല്ലപ്പൂ ഓരോ സെക്കൻഡിലും മാറ്റിക്കൊണ്ടിരിക്കും, അത് വാടൂല. സ്വർഗത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാവർക്കും ഓരോ കട്ടിലുണ്ടായിരിക്കും. ഒരാളെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുമ്പോഴേക്ക് ശരിക്കും ഹദീസിൽ അങ്ങനെ തന്നെ ഉണ്ട്. നമ്മളൊരാളെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്, ഏതെങ്കിലും ഒരാളെ കാണാൻ ഇങ്ങനെ ആഗ്രഹിക്കുമ്പോഴേക്ക് അയാളും അയാളുടെ കട്ടിലും കൂടി ഒരുമിച്ച് ഇങ്ങനെ കാറ്റിൽ യാത്ര ചെയ്ത് വരും. നോക്കുമ്പോൾ ആ കട്ടിലിൽ അയാളുടെ ഭാര്യയും ഉണ്ടായിരിക്കും. കുടുംബസമേതമാണ് യാത്ര. ഇതിനാണ് കല്യാണം. സ്വർഗത്തിൽ യാത്ര ചെയ്യണം. സ്വർഗത്തിൽ ഏറ്റവും ദർജ കുറഞ്ഞ ഒരാളെ യാത്ര ചെയ്യാൻ പുറത്തിറങ്ങിയാൽ ഒരു ലക്ഷം ഹാദിമുകൾ അവനെ അനുഗമിക്കാനുണ്ടാകുമെന്ന് മുഹമ്മദ് നബി. ഒരു ലക്ഷം ഹാദിമീങ്ങൾ അവന്റെ പിന്നാലെ ഉണ്ടാവും. ആ ഹാദിമീങ്ങളോടൊപ്പം കാറ്റിൽ ഭാര്യ സമേതം ഇങ്ങനെ യാത്ര ചെയ്യും. അതാണ് അരീക്കത്ത്. അലൽ അറായിക്ക് മുത്തക്കിഊൻ ചാരിയിരിക്കുകയാണ്. ലഹും ഫീഹാ ഫാക്കിഹത്തുൻ വലഹും മാ യദ്ദഊൻ. അവർക്കതിൽ പഴങ്ങളുണ്ട്, അവർ ഓർഡർ ചെയ്യുന്ന മറ്റു വസ്തുക്കളുമുണ്ട്. സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം.
റബ്ബുർ റഹീമായ അല്ലാഹുവിൽ നിന്ന് രക്ഷയുടെ വാചകങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. ഒരു സഹാബി വന്നിട്ട് നബിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, സ്വർഗത്തിൽ പാട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചു. അഫിൽ ജന്നതി സമാഉൻ യാ റസൂലല്ലാഹ് ഇന്നി ഉഹിബ്ബു സമാ. നബിയെ, സ്വർഗത്തിൽ പാട്ടുണ്ടോ? എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ചോദിച്ചതാണ്. നബി തങ്ങൾ പറഞ്ഞു, ഫിൽ ജന്നതി സമാ, സ്വർഗത്തിൽ പാട്ടുണ്ട്. സ്വർഗത്തിൽ പാട്ടില്ലെങ്കിൽ പിന്നെ അവിടെ പാട്ടുള്ളത്. ഊർമിസാനടുതെപ്പണവും ഇരിപ്പുണ്ട്, താരാട്ടുപാടാൻ തോഴികൾ വരവുണ്ട്, കൈമുട്ടുവാൻ ചില ദാസികൾ അടുത്തുണ്ട്, കടക്കണ്ണു കൊണ്ടൊരു നോട്ടവും ചിരിയുണ്ട്. പൂർലിങ്ങളാണ് എന്താ പെണ്ണേക്കാം? മറുപടി പറയണ്ട, മനസ്സ് പറഞ്ഞാൽ മതി. പൂർലിങ്ങളാണ് എന്താ പെണ്ണേക്കാം? മനസ്സ് പറഞ്ഞാൽ മതി. ആണെങ്കിൽ പറയാനാണ് നമുക്ക് എല്ലാവർക്കും തോന്നുക, പക്ഷേ അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. പൂർലിങ്ങളാണ് എന്താന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പെണ്ണുങ്ങൾക്കും ഉണ്ട് പൂർലിങ്ങൾ. ഓർക്കും പാട്ട് വേണ്ടേ? ഓർക്കും കൈയ്യട്ടി കൊടുക്കണ്ടേ? അതിന് പിന്നെ ആരാ? കുട്ടികളും ഉണ്ടാവും. പെണ്ണുങ്ങൾ മാത്രമല്ല, സ്വർഗത്തിലേക്ക് മാത്രമല്ല കുട്ടികളുണ്ട്, പെണ്ണുങ്ങളുണ്ട് പൂർലിങ്ങൾ. അപ്പൊ ഓർക്കും പാട്ടുണ്ട്, ഓർക്കും പാട്ടുപാടി കൊടുക്കാൻ ആളുണ്ട്. അങ്ങനെ നമ്മൾ നമുക്ക് മാത്രമാണെന്ന് കരുതിയിട്ടിരിക്കൊന്നും വേണ്ട. എല്ലാവരും സ്വർഗത്തിലെ എല്ലാ സൗകര്യങ്ങളും. അപ്പൊ സ്വർഗത്തിലേക്ക് വേണ്ടിയാണ് അള്ളാഹു വിവാഹ ജീവിതം സംവിധാനിച്ചിട്ടുള്ളത്. ഇത് ഇവിടെ തുടക്കാണ്, അവിടുന്നാണ് അവസാനം. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ ബി റളിയല്ലാഹു അൻഹയും സ്വർഗത്തിൽ നിന്ന് വിവാഹം കഴിച്ചു. പക്ഷെ അവർ ഇണ ചേർന്നിട്ടുണ്ടായിരുന്നില്ല. അൽ ബിദായത്തു വന്നിഹായയിൽ പറയുന്നു, അവർ ഇണ ചേർന്നിട്ടില്ല. ഭൂമിയിൽ വന്നതിന് ശേഷം ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ അധ്യാപനം കേട്ടുകൊണ്ടാണ് അവർ ഇണ ചേർന്നിട്ടുള്ളത്. ഇണ ചേരുക എന്ന അമൽ ഇബാദത്ത് ജിബ്രീൽ പഠിപ്പിച്ചതാണ് എന്ന് എത്ര പേർ മനസ്സിലാക്കി? സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയല്ലാതെ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നിട്ടില്ല. ഞാൻ ഇസ്ലാമിക്ക് വന്നതിന് ശേഷം മുഹമ്മദ് നബിക്ക് വേണ്ടി മാത്രമേ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നിട്ടുള്ളൂ. എന്താ പറഞ്ഞു?
നാളെ മഹ്ശറയിൽ ചെന്നാലേ നൂറ്റി ഇരുപത് വരികൾ സ്വർഗത്തിലേക്ക് നിൽക്കും. അതിൽ തൊണ്ണൂറ് വരി മുഹമ്മദീയ ഉമ്മത്താണ്. ഇന്നി മുക്കാസിറും ബിക്കും അൽ ഉമമൽ മാദിയ, കഴിഞ്ഞുപോയ ഉമ്മത്തുകൾക്കിടയിൽ നിങ്ങളുടെ പെരുപ്പം കണ്ട് ഞാൻ അഭിമാനം പറയും. ഈ നിൽക്കണതൊക്കെ എന്റെ ഉമ്മത്തിയാണെന്ന് പറഞ്ഞ് ഞാൻ അഭിമാനം പറയും. അപ്പോൾ ആ വഴിയിൽ നിർത്താൻ എനിക്കൊരു കുട്ടിയെ വേണമെന്ന് കരുതിയല്ലാതെ ഞാൻ എന്റെ ഭാര്യയുമായി ഇണചേർന്നിട്ടില്ലെന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതാണ് മുഹമ്മദിയ ലക്ഷ്യം എന്ന് പറയുന്നത്.
ലക്ഷ്യം എന്ന് പറയുന്നത്. ഒരു വിഷയം വിജയിക്കുന്നത് മുഹമ്മദ് നബിയെ ലക്ഷ്യമാക്കുമ്പോൾ മാത്രമാണ്.